കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Pookkottumpadam അഞ്ചാം മൈലിൽ ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം റോഡിൽ പരന്നൊഴുകിയത് തുടർച്ചയായ രണ്ടാം ദിവസം. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. 2 ദിവസം പിന്നിട്ടിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
2 ദിവസമായി ഈ കടയുടെ മുന്നിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ ഒന്ന് പരാതിപ്പെട്ടു വാട്ടർ അതോറിറ്റിയിൽ. പക്ഷെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ
2 ദിവസമായിട്ടില്ല, കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്.
ആ, കുറേ കാലമായിട്ട് ഇങ്ങനെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനും എല്ലാം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
ഇത് ഈ റോട്ടിലൂടെ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ സ്കൂൾ കുട്ടികളും എല്ലാവരും നടന്നു പോകണ വഴിയാണ്.
ആ, നടത്തക്കാർക്ക് ബുദ്ധിമുട്ടാണത്.
നിങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ പരാതി അറിഞ്ഞു?
ആ, ഇന്നലെ ഒന്ന് പരാതിപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും നോക്കിയില്ല. അന്ന് ഒരു കാര്യമായിട്ടൊന്നും ഒരു തിരിഞ്ഞൊന്നും നോക്കിയിട്ടില്ല.
വന്നിട്ട് വരെയല്ല കംപ്ലൈന്റ് ചെയ്തിട്ട് ഈ നേരം വരെയായിട്ട് വന്നിട്ട് പോലുമില്ല. വന്നൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ എൻക്വയറി ചെയ്യുക, എന്നെ എവിടെയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത് ഒരു എൻക്വയറി പോലും ചെയ്തിട്ടില്ല.
ഇത്
നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് അങ്ങാടിന്റെ സെന്ററാണ്. അപ്പോൾ 100 മീറ്റർ പോലും അകലല്ല അതൊന്നും തമ്മിലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഓര് തിരിഞ്ഞു നോക്കാത്ത ഓരോ നിസ്സഹായ അവസ്ഥയല്ലേ ഇത്. മറ്റുള്ള ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ കാര്യങ്ങൾ. ഇത് നേരെ വന്നു ഒഴുകുന്നത് അങ്ങാടിന്റെ സെന്ററിലേക്കാണ്.
അല്ല സാറേ, ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഞാൻ ഇന്നലെ ഈ വെള്ളം പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വേറെ ടീമിനോട് വിളിച്ചിരിക്കണ, അത് ശരിയാക്കുന്നതാണ്. ഞാനത് ഉച്ചവരെ കാത്തുന്നു, ഒരാളെയും കാണാനില്ല. ഓർക്ക് എന്തായിക്കൂടെ? ഇത് ഉദ്യോഗസ്ഥരെ അനാസ്ഥയാണ്, വേറെ ഒന്നുമല്ല. ഓർക്ക് എന്തോ ആവാം. നമ്മളൊരു കറണ്ടും ബില്ല് മറ്റേ ബില്ല് കണ്ട് അതിന് പിന്നാലെ നടക്കും. അത് നിങ്ങൾക്ക് അറിയുന്ന കേസാണല്ലോ. ഇത് ഇനി എത്ര പറഞ്ഞിട്ടും കാലം നന്നാവില്ല.
വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടു. അമരമ്പലം അഞ്ചാം മൈൽ റോഡിലാണ് സംഭവം. റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാലും മറ്റു സമീപത്തെ കടകളിലേക്ക് കയറുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാൽനടയാത്രക്കാരടക്കം ഏറെ ദുരിതം പേറുകയാണ്. പ്രദേശവാസികൾ വാട്ടർ അതോറിറ്റിയിൽ പരാതി അറിയിച്ചെങ്കിലും ബന്ധപ്പെട്ടവർ ഇവിടേക്ക് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. N4 news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.